നമസ്കാരം, Natturajyam NEWS-ലേക്ക് സ്വാഗതം. ഈ കാണുന്നത് തൊടുപുഴ മൂവാറ്റുപുഴ റോഡ് പ്രധാന ജംഗ്ഷൻ, റോട്ടറി ജംഗ്ഷൻ, തൊടുപുഴ അമ്പലം ബൈപ്പാസ് റോഡ്, തൊടുപുഴ PWD guest house road. പ്രധാന ജംഗ്ഷനിൽ കാണുന്ന ഈ സ്ലാബ് എപ്പോൾ ഒടിഞ്ഞു ചാടി വാഹനമോ ആൾക്കാരോ ഓടയിൽ വീഴുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല. നിരവധി പ്രാവശ്യം പരാതികൾ കൊടുത്തിട്ടും മുനിസിപ്പൽ ചെയർമാൻ ദിനം പ്രതി കടന്നു പോകുന്ന ഈ വഴിക്ക് ശാശ്വത പരിഹാരമില്ല എന്നുള്ളതാണ് വസ്തുത. അതിനിടയിലാണ് കൂനുമേൽ കുരുന്ന്. പുതിയ പ്രസ്ഥാനങ്ങൾ തുടങ്ങുമ്പോൾ അതിന് പാർക്കിംഗ് സൗകര്യങ്ങളില്ലാതെ അവിടെ വരുന്ന വാഹനങ്ങൾ ഈ ജംഗ്ഷൻ റോഡിലേക്ക് ഉന്തി നിർത്തിയിട്ടിരിക്കുന്നു. കടയിലേക്ക് വരുന്ന പാഴ്സൽ സാധനങ്ങൾ ഇറക്കുന്നതിലും കയറ്റുന്നതിലും മെയിൻ റോഡിലിട്ടാണ്. കാൽനടക്കാർക്ക് നടക്കാൻ വരെ സാധ്യമല്ല. കൂടാതെ മദ്യപാനികളുടെ അഴിഞ്ഞാട്ടവും പൊതുജനങ്ങൾക്ക് കാൽനട യാത്ര ചെയ്യാൻ വരെ ബുദ്ധിമുട്ടാവുന്ന ഈ സ്ഥലം പോലീസ് ട്രാഫിക് നിയന്ത്രണത്തിലും ഫുട്പാത്ത് പാർക്കിംഗ് കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച് പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കണം. ഇടിഞ്ഞു പോവാറായി കിടക്കുന്ന റോഡിൻ്റെ നടുക്കുകൂടിയുള്ള ഓടയുടെ സ്ലാബ് പുനഃസ്ഥാപിക്കുകയും ഇരുചക്ര വാഹനങ്ങളിൽ വരുന്ന വനിതകൾ ഉൾപ്പെടെ അപകടങ്ങളിൽ പെടാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്ന് Natturajyam NEWS ഒരു മുൻകൂർ അറിയിപ്പായിട്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഈ ഓട ഇവിടെ സുഗമമായ രീതിയിൽ മാറ്റുന്നതിന് ബഹുമാനപ്പെട്ട ചെയർമാൻ ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇരുന്നപ്പോൾ ഇതിനു വേണ്ടി സമരം ചെയ്തിട്ടുള്ള മഹാവ്യക്തിയും കൂടിയാണ്. ഇപ്പോൾ ഓടകളെല്ലാം ശുദ്ധീകരിച്ചെങ്കിലും ഈ ഭാഗം വളരെ അപകടം പിടിച്ച സ്ഥലം കൂടിയാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വളവിങ്ങിൽ ഓട്ടോറിക്ഷ പാർക്കിംഗ് കൂടാതെ ഇനി പുതിയ കടകളിലേക്കുള്ള വാഹനങ്ങളും കൂടി പാർക്ക് ചെയ്യുമ്പോൾ ഭാവിയിൽ വലിയൊരു തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ട്രാഫിക് പോലീസ് ഉത്തരവാദിത്തപ്പെട്ട മുനിസിപ്പാലിറ്റി അധികൃതർ പ്രധാന ജംഗ്ഷൻ എന്നുള്ള പരിഗണനയിൽ ഇവിടെ ഒരു പോലീസിനെ തന്നെ ട്രാഫിക് ഡ്യൂട്ടിക്ക് ഇടണമെന്നാണ് ജനം പറയുന്നത്. തൊടുപുഴ പട്ടണത്തിൽ അടുത്ത കാലങ്ങളിൽ ശ്രദ്ധേയമാകുന്നത് പണക്കാർക്കൊരു നിയമം, പണമില്ലാത്തവർക്ക് വേറൊരു നിയമം. അധികാരികൾ ഇരട്ടത്താപ്പ് നയമാണ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്. അനുഭവിക്കുന്നത് പാവപ്പെട്ട ജനങ്ങൾ. ട്രാഫിക് പരിഷ്കാര നിയമങ്ങൾ നടപ്പാക്കാൻ വലിയവന്റെ പ്രസ്ഥാനങ്ങൾക്ക് ദൂഷ്യം വരുമ്പോൾ പിന്നെ ആ വിഷയം ചർച്ചയില്ലാതെയാവുകയാണ്. Natturajyam NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.